പയ്യന്നൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മൂന്ന് പ്ലസ്ടു വിദ്യാർത്ഥികളെ അധ്യാപകൻ ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. അധ്യാപകൻ ലിജോ ജോണിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പഴയങ്ങാടി പോലീസ് കേസെടുത്തു.
പയ്യന്നൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇക്കഴിഞ്ഞ അഞ്ചാം തീയതി ടൂർ പോയിരുന്നു. ടൂറിനിടയിൽ ഡാൻസ് ചെയ്തപ്പോൾ അധ്യാപകൻ ലിജോ ജോൺ പെൺകുട്ടികളോട് മോശമായി പെരുമാറിയെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ഇതിനെ ചൊല്ലി അന്ന് വാക്കേറ്റമുണ്ടായി. പിന്നീട് സ്കൂൾ അധികൃതർ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചു. ടൂർ കഴിഞ്ഞെത്തിയ ശേഷം ഒൻപതാം തീയതി വിദ്യാർത്ഥികളെ കാണണമെന്ന് ആവശ്യപ്പെട്ട് ലിജോ ജോൺ പഴയങ്ങാടിയിലേക്ക് ഇവരെ വിളിപ്പിച്ചതായും പഴയങ്ങാടിയിൽ എത്തിയ വിദ്യാർത്ഥികളെ ലിജോ ജോണും സുഹൃത്തുക്കളും ചേർന്ന് മർദ്ദിച്ചതുമായാണ് വിദ്യാർത്ഥികളുടെ പരാതി.
നമ്മൾ സ്കൂളിൽ ടൂർ പോയി. ഇപ്പോൾ ലാസ്റ്റ് ദിവസം ഒരു ഡി ജെ പാർട്ടി നടത്തി സ്കൂളിൽ നിന്ന്. അപ്പോൾ ഒരു കുട്ടിക്ക് അതിലൊരു പ്രശ്നം വന്ന് മാഷ് എന്തോ ആക്കിയെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ചോദിക്കാൻ പോയി മാഷിനോട്. അപ്പോൾ അതിനിടയ്ക്ക് ചെറിയ സംഘർഷം ഉണ്ടായി. മാഷിന്റെ കോളർ പിടിക്കാൻ പോയി, പക്ഷേ തൊട്ടില്ല. മാഷിന്റെ മേത്ത് തൊട്ടിട്ടു, കോളർ പിടിച്ചില്ല. അപ്പോൾ അതവിടെ ഒത്തുതീർപ്പാകാൻ വേണ്ടിയിട്ട് ഫുള്ള് മാഷിനോടെല്ലാം സോറി പറഞ്ഞ് കാല് വരെ പിടിച്ചു മാഷിന്റെ. അങ്ങനെ ആക്കി എല്ലാം സോൾവായി. സോൾവായിട്ട് നമ്മൾ നാട്ടിലേക്ക് എത്തി. നാട്ടിലെത്തിയിട്ട് ഒരു മാഷ് പറഞ്ഞ് ഇതൊന്ന് നോക്കി ആ കേസ് എന്തായിട്ടും കൊടുക്കും, പക്ഷെ നാളെ മാടയായിട്ടാണ് അറിയാം, പഴങ്ങാടിയിലേക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പഴങ്ങാടിയിലേക്ക് പോയി. അപ്പം മാഷിനെ മാഷ് പറഞ്ഞ് കുറച്ച് നാൾ എടുക്കാൻ വരുന്നുണ്ട്. നമ്മൾ കുറച്ച് നാട് അധികം നിന്ന് കുറച്ച് മുമ്പോട്ട് നടന്നേരം മാഷിനെ മാഷ് വന്നാണ് ഒരു സുഹൃത്തുണ്ടായിരുന്നു ബാക്കിൽ. അപ്പം ത്രീ പീസൊക്കെ വാങ്ങിയിട്ടു നമ്മൾ രണ്ടാളെ നിർത്തിയിട്ട് ഇവനെ മാത്രം കൂട്ടിക്കൊണ്ടുപോയി. ഫസ്റ്റ് ഇവനെ മാത്രം കൂട്ടിക്കൊണ്ട് പോയിട്ട് നമ്മൾ വിളിച്ചു ചോദിച്ചു, എന്താ മാഷ് വരാത്ത, ഓനെന്താക്കി ചോദിച്ചു. പറഞ്ഞു ഇല്ലടാ ഇവിടെ ഇങ്ങോട്ട് വാ, ഞാൻ വണ്ടി അയക്കാൻ പറഞ്ഞിട്ട് രണ്ടാമത് ആ സുഹൃത്ത് ഒറ്റയ്ക്ക് വണ്ടിയിൽ വന്ന് നമ്മളെ രണ്ടാളെയും കൂട്ടിക്കൊണ്ട് പോയി. കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഇവനാടെ ചെറിയ കാര്യം നമുക്ക് തിരിഞ്ഞ് നമുക്ക് മനസ്സിലായി ഇതാവാൻ തുടങ്ങി. പിന്നെ ആളെ പറയുന്നില്ല, അടിക്കും, നല്ല അടി അടിച്ച് നമ്മളെ അടിച്ച് മട്ട കഷ്ണം ഉണ്ടായി.
എന്തുകൊണ്ട് വെച്ചിന്?
മട്ട കഷ്ണം പിന്നെ മുളവടി പോലത്തെ വലിയ വടി, മരത്തിന്റെ ഒരു വടിയില്ലേ നല്ല, പിന്നെ ഇരുമ്പിന്റെ ഉണ്ടായെന്ന് തോന്നുന്നറിയില്ല, അതിനെ കൊണ്ട് അടിച്ച് ഒന്നും തിരിയുന്നില്ല, ഇരുട്ടാണ്ടേ നല്ല അടി അടിച്ച്. പക്ഷെ നമുക്ക് മുഖം കറക്റ്റ് അറിയാം, നാലാളെ മുഖം കറക്റ്റാണ് കണ്ടിട്ട്.
എത്ര പേരുണ്ട് മാഷ് കൂടെ?
ആകെ നാലാള്, മാഷം മാഷം കൂട്ടി നാലാള്. ലാസ്റ്റ് ഒരാൾ വന്നിന്, അയാളെ കുറച്ച് ഒത്തുതീർപ്പ് വിട്ടോ പറഞ്ഞു. ഏഹ് പക്ഷെ നല്ല അടി അടിച്ച്.
മരക്കഷണം ഉപയോഗിച്ചായിരുന്നു മർദ്ദനം. വീട്ടിൽ പറഞ്ഞാൽ വീണ്ടും മർദ്ദിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നു. പഴയങ്ങാടി പോലീസ് ലിജോ ജോണിനും സുഹൃത്തുക്കൾക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. News desk, network news.